പ്രിയ കേൾവിക്കാരെ, ഒരു വേറിട്ട ചിന്തയുമായി ഇന്നും നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. കുറച്ച് ദിവസങ്ങളായി ഇതുപോലൊരു ചിന്ത നിങ്ങളുമായി പങ്കുവച്ചിട്ട്. നമുക്കറിയാം, ഇന്ന് ലോകത്ത് രോഗമില്ലാത്ത ആരുമില്ല. എല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ രോഗികളാണ്. രോഗികൾക്ക് വൈദ്യനാണ് ചികിത്സ നൽകേണ്ടത്. തിരുവചനത്തിൽ തന്നെ പറയുന്നു, രോഗിക്ക് വൈദ്യനെ കൊണ്ടല്ലോ ആവശ്യം എന്നുള്ള വചനം നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ഈ രോഗിക്ക് കൊടുക്കുന്ന മരുന്നുകൾ തന്നെ വേറെ രോഗങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകളാണ്. അപ്പോൾ എന്തിനാണ് ആ മരുന്ന് കൊടുക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ ലോകം ചതിയുടെയും വഞ്ചനയുടെയും കുഴികളാണ്. നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മളിൽ നിന്ന് പണത്തോടുള്ള ആർത്തി കൊണ്ട് നമ്മളെ അതിലേക്ക് തള്ളിവിടുകയാണ്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ കഴിക്കുന്ന മരുന്ന് വിഷമാണെന്ന്? അങ്ങനെ നമ്മൾ ചിന്തിക്കാറില്ല. പക്ഷേ വിഷമാണ് എന്ന് പറഞ്ഞ് തന്നാൽ ഒരുപക്ഷെ നമ്മൾ കഴിക്കില്ലായിരിക്കാം. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഈവൻ പാരസെറ്റമോൾ വളരെയധികം രോഗങ്ങൾ ഉണ്ടാക്കുന്നതാണ്, പനി മാറാൻ കഴിക്കുന്നതാണ്, എന്നാൽ അത് ക്യാൻസർ ഉണ്ടാക്കുന്നതാണ് എന്ന് നമുക്കറിയാം. പഠനങ്ങൾ തെളിയിക്കുന്നു. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന പ്രാർത്ഥന എന്നുള്ളത് ആരും പറഞ്ഞിട്ടല്ല, രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്, ഒരു വശത്ത് രോഗികൾ കഷ്ടപ്പെടുമ്പോൾ വേറൊരു വശത്ത് രോഗമില്ലാത്ത രോഗിക്ക് ഇല്ലാത്ത രോഗത്തിന് ചികിത്സ കൊടുത്ത് ഇല്ലാത്തതിന് പെട്ടെന്ന് തന്നെ ചികിത്സിക്കണമെന്ന് പറഞ്ഞ് ചികിത്സിക്കുന്ന വൈദ്യന്മാരുടെ ഒരു കൂട്ടമുണ്ട്, അല്ലെങ്കിൽ ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ വൈദ്യന്മാരും അങ്ങനെയല്ല. ഇനിയും അതിനകത്ത് വിരോധമായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഒരുവന് അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, ഇത് സാരമില്ല, പ്രശ്നമല്ല, ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഈ രോഗിക്ക് തൃപ്തി വരില്ല. രോഗിക്ക് കുറേ മരുന്നുകൾ വേണം, അല്ലെങ്കിൽ വേറെ എന്തോ വലിയ രോഗമാണ് എന്ന് പറഞ്ഞ് അതിന് ചികിത്സ നടത്തണം എന്നെങ്കിലേ രോഗിക്ക് സൗ എന്നെങ്കിലേ രോഗിക്ക് തൃപ്തി വരുന്നുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മളുടെ പ്രശ്നം എവിടെയാണ്? നമുക്ക് രോഗമില്ല എന്ന് കേൾക്കുവാൻ നമ്മൾ ഇഷ്ടപ്പെടാതെ രോഗമുണ്ട് എന്ന് കേൾക്കുമ്പോൾ ആശ്വാസം കൊള്ളുകയും അതിനെക്കുറിച്ച് ആവലാതി കൊള്ളുകയും ചെയ്യുന്ന മനുഷ്യരല്ലേ നമ്മൾ?
ആതുര സേവന രംഗം എന്ന് പറയുന്നത് അഴിമതിയുടെയും പണത്തിൻ്റെയും പുറകെ പോയിരിക്കുകയാണ്. മെഷീനറി കൊടുക്കുന്നവൻ കമ്മീഷൻ ബേസിൽ മെഷീനറി കൊടുക്കുന്നു. എന്നാൽ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മുടെ കർത്താവ് ഭൂമിയിലായിരുന്ന സമയത്ത് ഒരു ഒരു കുരുടന് കാഴ്ച കൊടുത്ത ഒരു കാര്യം പറയുന്നുണ്ട്. ഇതാണ് ഇന്ന് ലോകമെന്ന് മനസ്സിലാക്കണം. കുരുടന് കാഴ്ചയില്ല. കുരുടൻ പിറവിയിലേ കുരുടനായിരുന്നു. അവൻ ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് അവനെ സൗഖ്യമാക്കുവാൻ നിലത്തു തുപ്പി ചേറുണ്ടാക്കി കണ്ണിന്മേൽ പൂശി ശീലോഹം കുളത്തിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അവരത് അവനത് ചെയ്തു. അവന് കാഴ്ച പ്രാപിച്ചു. കാഴ്ച പ്രാപിച്ചതല്ല വിഷയം. യേശു കർത്താവ് സൗഖ്യമാക്കിയത് ശബത്തിലാണ് എന്ന് പറഞ്ഞ് ഈ വൈദ്യനെ കൊല്ലുവാൻ അന്വേഷിക്കുന്നു. ഇന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. ആതുര സേവന രംഗത്ത് ഇതുപോലുള്ള സത്യസന്ധമായി ചെയ്യുന്ന ഡോക്ടർമാരെ നിർമാർജനം ചെയ്യുവാൻ, അല്ലെങ്കിൽ അവനെ ഒതുക്കിക്കളയുവാൻ, അവൻ പറയുന്നത് ശരിയല്ല എന്ന് പറയുവാനല്ലേ കാര്യങ്ങൾ നടക്കുന്നത്? ലോകം ചതിയുടെ വഞ്ചനയുടെ കുഴിയിൽ പട്ടുപോയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഉണരുക. യഥാർത്ഥമായിട്ടുള്ള വൈദ്യൻ്റെ അടുത്ത് നമുക്ക് ചെല്ലാം. അതാരാണ്? കർത്താവായ യേശുക്രിസ്തു. ആ വൈദ്യൻ ഒരിക്കലും നമുക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകൾ തരികയില്ല. അവൻ ചെയ്തത്, അവൻ തുപ്പി നിലത്തു ചേറുണ്ടാക്കി കണ്ണ് കഴുകി കാഴ്ച പ്രാപിച്ചു. നമുക്കും ഓരോരുത്തർക്കും ആ കാഴ്ച പ്രാപിക്കുവാൻ ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ ഒരു വേറിട്ട ചിന്ത നിങ്ങൾ വേറിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക. ലോകം എങ്ങോട്ടാണ് പോകുന്നത്?